കുഴിക്കാട്ടുശ്ശേരി സെന്റ് മേരീസ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ സിൽവർ ജൂബിലി ആഘോഷങ്ങളോടനുബന്ധിച്ച് മെഗാ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. അങ്കമാലി അപ്പോളോ ഹോസ്പിറ്റലിലെയും മാള ഗുരുധർമ്മ മിഷൻ ഹോസ്പിറ്റലിലെയും വിദഗ്ധ ഡോക്ടർമാർ ക്യാമ്പിൽ രോഗികളെ പരിശോധിച്ചു. അഷ്ടമിച്ചിറ ലയൺസ് ക്ലബ്ബ്, സ്കൂളിലെ N S S unit, Rangers unit എന്നിവർ ക്യാമ്പിന് നേതൃത്വം നൽകി. ക്യാമ്പിനോടനുബന്ധിച്ച് നടന്ന പൊതുസമ്മേളനം ജില്ലാ കോർഡിനേറ്റർ ലയൺ കെ എം അഷ്റഫ് ഉദ്ഘാടനം ചെയ്തു.
ആയിരത്തി തൊള്ളായിരത്തി പതിനേഴില് ലയൺസ് ക്ലബ് ഇന്റർനാഷണൽ രൂപപ്പെട്ടതിന് ശേഷം ഞങ്ങൾ ഏറ്റെടുത്തിട്ടുള്ള, ലോകം മുഴുവൻ ഏറ്റെടുത്തിട്ടുള്ള ഒരു പദ്ധതിയാണ് സൈഫസ്റ്റ് എന്നുള്ള പ്രോഗ്രാം. ഈ സൈഫസ്റ്റ് പ്രോഗ്രാമിൽ കൂടെ ലക്ഷോപലക്ഷം ജനങ്ങൾക്കാണ് കാഴ്ചശക്തി തിരിച്ചു കൊടുക്കാനായിട്ട് ലയൺസ് ക്ലബ് ഇന്റർനാഷണൽ സാധിച്ചിട്ടുള്ളത്. അരവിന്ദ് ഹോസ്പിറ്റൽ എന്ന് കേട്ടിട്ടുണ്ടോ നിങ്ങൾ? കോയമ്പത്തൂരുള്ളത് അല്ലെങ്കിൽ ചെന്നൈയിലുള്ള, മ- മധുരയിലുള്ളതൊക്കെ. ഇന്ന് ഈ പ്രദേശത്ത് നടക്കുന്ന മിക്ക ക്യാമ്പുകളും സൗജന്യമായിട്ടാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, ഇതിനോടനുബന്ധിച്ചുള്ള, തിമിരത്തോടനുബന്ധിച്ചുള്ള സൗജന്യ ശസ്ത്രക്രിയ, മറിച്ച് കണ്ണിന്റെ മറ്റു അസുഖങ്ങളല്ല, തിമിരത്തിനോടനുബന്ധിച്ചുള്ള സൗജന്യ ശസ്ത്രക്രിയ സൗജന്യമായിട്ട് ഒരു രൂപ വാങ്ങാതെ ആണ് ലയൺസ് ക്ലബ് ഇന്റർനാഷണൽ ഇരുന്നൂറിൽ പരം രാജ്യങ്ങളിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അഷ്ടമിച്ചിറ ലയൺസ് ക്ലബ്ബ് പ്രസിഡന്റ് ലയൺ മത്തായി പല്ലൻ അധ്യക്ഷത വഹിച്ചു. Saint Mary's principal sister mini K B, P T A vice president Fabian ten Fabian Tennyson, Lions Club regional chairman Lion K S Pradeep, Lions Club district coordinator Lion Tindo Elanjikkal, Gurudharma hospital P R O Dinkan V R എന്നിവർ സംസാരിച്ചു. തുടർന്ന് ഗുരുധർമ്മ ഹോസ്പിറ്റലിലെ ക്വാളിറ്റി മാനേജരായ ദീപ മോൾ ജോസഫ്, അപ്പോളോ ആശുപത്രി രഞ്ജു ഉണ്ണികൃഷ്ണൻ എന്നിവർ ബോധവൽക്കരണ ക്ലാസ് നയിച്ചു.